Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം അമേരിക്ക. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം അമേരിക്കയാണ്. ലോകത്തിലെ വളർന്നുവരുന്ന 24 ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച kerala ത്തിലെ നഗരം തിരുവനന്തപുരം. ലോകത്തിലെ വളർന്നുവരുന്ന 24 ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച kerala ത്തിലെ നഗരമാണ് തിരുവനന്തപുരം. 2023-ലെ വാക്കായിട്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് തിരഞ്ഞെടുത്ത വാക്കാണ് റിസ്. 2023-ലെ വാക്കായിട്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് തിരഞ്ഞെടുത്ത വാക്കാണ് റിസ്. റിസ് എന്ന വാക്കിന്റെ അർത്ഥം the ability to attract a romantic or sexual partner എന്നതാണ്. വശ്യത അല്ലെങ്കിൽ ആകർഷകത്വം എന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. മിഗ്ജോം ചുഴലിക്കാറ്റിനെ തുടർന്ന് 2023-ൽ ഏത് ഇന്ത്യൻ നഗരത്തിലാണ് പ്രളയമുണ്ടായത്? ചെന്നൈ. മിഗ്ജോം ചുഴലിക്കാറ്റിനെ തുടർന്ന് 2023-ൽ ഏത് ഇന്ത്യൻ നഗരത്തിലാണ് പ്രളയമുണ്ടായത്? ചെന്നൈ. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതം പ്രമേയമാക്കിയിട്ടുള്ള സിനിമയാണ് the apprentice. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതം പ്രമേയമാക്കിയുള്ള സിനിമയാണ് the apprentice. 2023-ലെ പി ഗോവിന്ദപിള്ള പുരസ്കാരം നേടിയത് അരുന്ധതി റോയ്. 2023-ലെ പി ഗോവിന്ദപിള്ള പുരസ്കാരം നേടിയത് അരുന്ധതി റോയ്. kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ പ്രഥമ കർഷക തൊഴിലാളി പുരസ്കാരം നേടിയത് VS Achuthanandan. Kerala state കർഷക തൊഴിലാളി യൂണിയന്റെ പ്രഥമ കർഷക തൊഴിലാളി പുരസ്കാരം നേടിയത് മുൻ മുഖ്യമന്ത്രി ശ്രീ VS അച്യുതാനന്ദനാണ്. പഞ്ചായത്തുകൾ അടിസ്ഥാനമാക്കി കായിക താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് 1000. പഞ്ചായത്തുകൾ അടിസ്ഥാനമാക്കി കായിക താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് 1000. 2025-ലെ വേൾഡ് എക്സ്പോയുടെ വേദി ജപ്പാനിലെ ഒസാക്കയാണ്. 2025-ലെ വേൾഡ് എക്സ്പോയുടെ വേദി ജപ്പാനിലെ ഒസാക്കയാണ്. 2030-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് സൗദി അറേബ്യയിലെ റിയാദാണ്. 2030-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് സൗദി അറേബ്യയിലെ റിയാദാണ്. 5 വർഷത്തിലൊരിക്കലാണ് വേൾഡ് എക്സ്പോ നടക്കുന്നത്. 2020-ൽ വേദിയായത് ദുബായ് ആയിരുന്നു. 2020-ലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയായത് ദുബായ് ആണ്. 2025-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് ജപ്പാനിലെ ഒസാക്കയാണ്. 2030-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് സൗദി അറേബ്യയിലെ റിയാദാണ്. 2027-ലെ ഏകദിന പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നീ രാജ്യങ്ങളാണ്. 2027-ലെ ഏകദിന പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് 3 രാജ്യങ്ങളാണ്: ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നീ 3 രാജ്യങ്ങളിലായിട്ടാണ് 2027-ലെ ഏകദിന പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് നടക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും വനിതകളുടെ നിയന്ത്രണത്തിൽ വോട്ടെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലമാണ് റായ്പൂർ നോർത്ത്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും വനിതകളുടെ നിയന്ത്രണത്തിൽ വോട്ടെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലമാണ് റായ്പൂർ നോർത്ത്. 2023-ലെ യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരമായ സഖറോവ് പ്രൈസിന് അർഹയായത് മഹ്സ അമിനി. 2023-ലെ യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരമായ സഖറോവ് പ്രൈസിന് അർഹയായത് മഹ്സ അമിനി. 2023-ലെ നിയമസഭാ പുരസ്കാരത്തിന് അർഹനായത് ശ്രീ MT Vasudevan Nair. 2023-ലെ നിയമസഭാ പുരസ്കാരത്തിന് അർഹനായത് MT Vasudevan Nair. kerala ത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം കേന്ദ്രം നിലവിൽ വരുന്നത് വെള്ളായണിയിലാണ്. kerala ത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം കേന്ദ്രം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിയിലാണ്. സിനിമാ നടൻ മമ്മൂട്ടിയോടുള്ള ആദര സൂചകമായി പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ രാജ്യം ഓസ്ട്രേലിയ. സിനിമാ നടൻ മമ്മൂട്ടിയോടുള്ള ആദര സൂചകമായി പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ രാജ്യമാണ് ഓസ്ട്രേലിയ. 50 വയസ്സിന് താഴെയുള്ള എല്ലാ സ്ത്രീകൾക്കും 10ാം ക്ലാസ് യോഗ്യത നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതി യോഗ്യ. 50 വയസ്സിന് താഴെയുള്ള എല്ലാ സ്ത്രീകൾക്കും 10ാം ക്ലാസ് യോഗ്യത നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് യോഗ്യ. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്നത് എവിടെയാണ്? കൊല്ലം. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്നത് കൊല്ലത്താണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രചിച്ച ഗാനമാണ് ഗർബോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രചിച്ച ഗാനമാണ് ഗർബോ.
ഏകദിന ക്രിക്കറ്റിൽ 300 സിക്സറുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. ഏകദിന ക്രിക്കറ്റിൽ 300 സിക്സുകൾ നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് രോഹിത് ശർമ്മ. 2023-ലെ ചെറുകാട് പുരസ്കാര ജേതാവ് വിനോദ് കൃഷ്ണ. 2023-ലെ ചെറുകാട് പുരസ്കാര ജേതാവ് വിനോദ് കൃഷ്ണ. ഇരുചക്ര വാഹനങ്ങളിലെ അഭ്യാസ പ്രകടനം, അമിതവേഗം, രൂപമാറ്റം എന്നിവ തടയുന്നതിനായി kerala മോട്ടോർ വാഹന വകുപ്പും സംസ്ഥാന പോലീസ് വകുപ്പും ചേർന്ന് നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ട്. ഇരുചക്ര വാഹനങ്ങളിലെ അഭ്യാസ പ്രകടനം, അമിതവേഗം, രൂപമാറ്റം എന്നിവ തടയുന്നതിനായി kerala മോട്ടോർ വാഹന വകുപ്പും സംസ്ഥാന പോലീസ് വകുപ്പും ചേർന്ന് നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ട്. ഉത്തർപ്രദേശിന്റെ സംസ്ഥാന ജലജീവി ഗംഗാ ഡോൾഫിൻ. ഉത്തർപ്രദേശിന്റെ സംസ്ഥാന ജലജീവി ഗംഗാ ഡോൾഫിനാണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവിയും ഗംഗാ ഡോൾഫിൻ തന്നെയാണ്. ഗവർണേഴ്സ് ബംഗാ ഭാരത് സമ്മാൻ പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് പ്രൊഫസർ MK സാനുവാണ്. ഗവർണേഴ്സ് ബംഗാ ഭാരത് സമ്മാൻ പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് ശ്രീ MK സാനുവാണ്. G20 രാജ്യങ്ങളിലെ പാർലമെന്റ് സ്പീക്കർമാരുടെ ഉച്ചകോടിയായ P20 ഉച്ചകോടിക്ക് 2023-ൽ വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. G20 രാജ്യങ്ങളിലെ പാർലമെന്റ് സ്പീക്കർമാരുടെ ഉച്ചകോടിയായ P20 ഉച്ചകോടിക്ക് 2023-ൽ വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ഇസ്രയേലിൽ നിന്നുള്ള ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനായി നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ഇസ്രയേലിൽ നിന്നുള്ള ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനായി നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം അമേരിക്കയാണ്. ലോകത്തിലെ വളർന്നുവരുന്ന 24 ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച kerala ത്തിലെ നഗരം തിരുവനന്തപുരം. 2023-ലെ വാക്കായിട്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് തിരഞ്ഞെടുത്ത വാക്ക് റിസ്. മിഗ്ജോം ചുഴലിക്കാറ്റിനെ തുടർന്ന് 2023-ൽ ഏത് ഇന്ത്യൻ നഗരത്തിലാണ് പ്രളയമുണ്ടായത്? ചെന്നൈ. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതം പ്രമേയമാക്കിയുള്ള സിനിമ the apprentice. 2023-ലെ P Govinda Pillai പുരസ്കാരം നേടിയത് അരുന്ധതി റോയ്. kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ പ്രഥമ കർഷക തൊഴിലാളി പുരസ്കാരം നേടിയത് VS Achuthanandan. പഞ്ചായത്തുകൾ അടിസ്ഥാനമാക്കി കായിക താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതി പ്രൊജക്ട് 1000.
2025-ലെ വേൾഡ് എക്സ്പോയുടെ വേദി ജപ്പാനിലെ ഒസാക്ക. 2027-ലെ ഏകദിന പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും വനിതകളുടെ നിയന്ത്രണത്തിൽ വോട്ടെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം റായ്പൂർ നോർത്ത്. 2023-ലെ യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരമായ സക്രോവ് പ്രൈസിന് അർഹയായത് മഹ്സ അമിനി. 2023-ലെ നിയമസഭാ പുരസ്കാരത്തിന് അർഹനായത് MT Vasudevan Nair. കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം കേന്ദ്രം നിലവിൽ വരുന്നത് വെള്ളായണി. സിനിമാ നടൻ മമ്മൂട്ടിയോടുള്ള ആദര സൂചകമായി പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ രാജ്യം ഓസ്ട്രേലിയ. 50 വയസ്സിന് താഴെയുള്ള എല്ലാ സ്ത്രീകൾക്കും 10-ാം ക്ലാസ് യോഗ്യത നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതി യോഗ്യ. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്നത് കൊല്ലത്ത്. പ്രധാനമന്ത്രി രചിച്ച ഗാനം ഗർഭോ. ഏകദിന ക്രിക്കറ്റിൽ 300 സിക്സുകൾ നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. 2023-ലെ ചെറുകാട് പുരസ്കാര ജേതാവ് വിനോദ് കൃഷ്ണ. ഇരുചക്ര വാഹനങ്ങളിലെ അഭ്യാസ പ്രകടനം, അമിത വേഗം, രൂപമാറ്റം എന്നിവ തടയുന്നതിനായി kerala മോട്ടോർ വാഹന വകുപ്പും സംസ്ഥാന പോലീസ് വകുപ്പും ചേർന്ന് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ട്. ഉത്തർപ്രദേശിന്റെ സംസ്ഥാന ജലജീവി ഗംഗാ ഡോൾഫിൻ. ഗവർണേഴ്സ് ബംഗാ ഭാരത് സമ്മാൻ പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് പ്രൊഫസർ MK Sanu. G20 രാജ്യങ്ങളിലെ പാർലമെന്റ് സ്പീക്കർമാരുടെ ഉച്ചകോടിയായ P20 ഉച്ചകോടിക്ക് 2023-ൽ വേദിയായ നഗരം ന്യൂഡൽഹി. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ഇസ്രയേലിലുള്ള ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനായി നടത്തിയ രക്ഷാദൗത്യം ഓപ്പറേഷൻ അജയ്.